മൂത്ത മകന് ആത്മജ എന്ന് പേരിട്ടതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട് വിജയ് മാധവിനും ദേവികയ്ക്കും. ഇപ്പോഴിതാ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച് പേരിട്ടതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുകയാണ് താരദമ്പതികൾ. ഇക്കഴിഞ്ഞ ജനുവരി 30-നാണ് ദേവിക രണ്ടാമതുമൊരു കുഞ്ഞിന് ജന്മം കൊടുത്തത്. മകന് കൂട്ടായി അനിയത്തിക്കുട്ടി വന്ന വിവരം താരങ്ങൾ പുറംലോകത്തെ അറിയിച്ചു. പിന്നാലെ ആശുപത്രിയിൽ വച്ച് തന്നെ മകൾക്കിട്ട പേരും വെളിപ്പെടുത്തി. എന്നാൽ ഈ പേര് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയ താരങ്ങൾ ഈ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെയും ചില തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രസവം കഴിഞ്ഞ ഉടനെ സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തത് ദേവിക ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ചിലർ എത്തിയത്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ദേവിക നിലവിളക്ക് പിടിച്ചത് അടക്കം പല കാര്യങ്ങളും തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ചിലർ വീഡിയോയുടെ താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. നിലവിളക്കൊക്കെ തൊടാമോ? പ്രസവിച്ച് 11 ദിവസം വാലായ്മയല്ലേ? എന്റെ വീട്ടിലൊന്നും 28-നല്ലാതെ വിളക്കിൽ തൊടാൻ സമ്മതിക്കില്ല. ഇത്രയും ഈശ്വരവിശ്വാസമുള്ള ആൾ അതെന്താ ശ്രദ്ധിച്ചില്ലേ? വിശ്വാസം വേണം, അന്ധവിശ്വാസമാവരുത് എന്നാണ് ദേവികയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന ഭൂരിഭാഗം കമന്റുകളും. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണ് ദേവികയുടെ ആരാധകരും. ദൈവം അങ്ങനെ എന്തെങ്കിലും നിയമങ്ങൾ പറഞ്ഞിരുന്നോ? ഒരു കുഞ്ഞിന് ജന്മം നൽകിയവൾക്ക് എന്ത് വാലായ്മയാണ് ഉള്ളതെന്ന് ആണ് ചോദിക്കുന്നത്. ഈ ലോകത്ത് ദൈവത്തിനും ഒരു അമ്മയ്ക്കും മാത്രം സാധിക്കുന്ന കാര്യമല്ലേ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തവൾ എങ്ങനെയാ അശുദ്ധിയുള്ളവളാവുന്നത്? വിളക്ക് തൊട്ടാൽ ഭൂമി ഇടിഞ്ഞു വീഴുമോ? എന്നിങ്ങനെ വിമർശകരുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് ആരാധകർ നൽകിയിരിക്കുന്നത്. അതേസമയം മകൾക്കിട്ട പേരിനെക്കുറിച്ചും ചിലർ അഭിപ്രായപ്പെട്ടു. രക്ഷിതാക്കൾ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് പേരിടൽ. അത് ആ കുട്ടിയുടെ ഐഡന്റിറ്റിയാണ്. ഒരിക്കലും അതിന്റെ പേരിൽ പരിഹാസപാത്രമാവാൻ ഇടവരരുത്. ഇത് വളരെ കൂടിപ്പോയി. ഓം എന്ന് ആൺകുട്ടികളും നോർത്ത് ഇന്ത്യയിൽ പേരിടും. പക്ഷേ പെൺകുട്ടികൾക്ക് ഒരിക്കലും ഇടാറില്ല. അതിന്റെ കൂടെ പരമാത്മ. ഇത് ഭക്തിയല്ല, ഒരുതരം സൈക്കോസിസ് ആണ്. ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ പേരും പെൺകുട്ടിക്ക് ആൺകുട്ടിയുടെ പേരും ഇട്ടു. ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് ആത്മജ എന്ന് തോന്നുന്നു.